ഹായ് ഹലോ, നമ്മുടെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറച്ച് കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതിനെപ്പറ്റി ഞാൻ തന്നെ ഈ ഒരു ചാനലിൽ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ എനിക്ക് കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതലാണ് നമ്മുടെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസൊക്കെ കുറച്ചിട്ടുള്ളത്. അതിനു മുന്നേ വലിയൊരു തുകയായിരുന്നു ഈ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസൊക്കെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതിക്ക് മുന്നേ അടച്ചവരൊക്കെ വലിയൊരു എമൗണ്ട് ആണ് പെർമിറ്റ് ഫീസായിട്ടും കെട്ടിട നിർമ്മാണത്തിൻ്റെ അപേക്ഷാ ഫീസായിട്ടൊക്കെ അടച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അധികമായി അടച്ച ഈ ഒരു പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസൊക്കെ തിരിച്ച് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻസ് വീഡിയോൻ്റെ താഴെ വന്നിട്ടുണ്ടായിരുന്നു. തിരിച്ച് കിട്ടുമോ എന്ന് മാത്രമല്ല, എപ്പോഴാണ് തിരിച്ച് കിട്ടുക, എങ്ങനെയാണ് റീഫണ്ട് കിട്ടുക, എങ്ങനെയാണ് റീഫണ്ടിന് വേണ്ടി അപേക്ഷ നൽകേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആ വീഡിയോൻ്റെ താഴെ കമൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കമൻസിനുള്ള റിപ്ലൈ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ അത് പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും വീഡിയോ ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതൊക്കെയാണ് എന്നെപ്പോലുള്ളവർക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള മോട്ടിവേഷൻ നൽകുന്നത്. ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോസ് ഈ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമുക്കറിയാം, നമ്മുടെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്താം തീയതി മുതൽ ഗവൺമെന്റ് വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുന്നേ വരെ ഈ പെർമിറ്റ് ഫീസ്, കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസൊക്കെ ചെറിയ എമൗണ്ട് ആയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്താം തീയതി മുതൽ ഇത് ഗവൺമെന്റ് വലിയൊരു എമൗണ്ട് ആക്കി മാറ്റി. ഇത് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഈ ഒരു കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസൊക്കെ ഗവൺമെന്റ് കുറയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്താം തീയതിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതിക്കും ഇടയിൽ കുറച്ച് പേര് പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസൊക്കെ അടച്ചിട്ടുണ്ട്. അവർ വലിയൊരു എമൗണ്ട് ആണ് പെർമിറ്റ് ഫീസായിട്ടും അപേക്ഷാ ഫീസായിട്ടൊക്കെ അടച്ചിട്ടുള്ളത്. ഈ ഒരു അധികമായി അടച്ച തുക ഗവൺമെന്റ് തിരിച്ചു നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്താം തീയതിക്ക് ശേഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതിക്ക് മുന്നേയും പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസും അടച്ചവർക്ക് അധികമായി അടച്ച തുക ഗവൺമെന്റ് തിരിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചു. എപ്പോഴാണ് ഈ അധികമായി അടച്ച തുക റീഫണ്ട് ചെയ്ത് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് മുന്നേ തന്നെ ഈ ഒരു തുക നമുക്ക് തിരിച്ചു കിട്ടും. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഈ ഒരു തുക നമുക്ക് തിരിച്ചു നൽകേണ്ടത്. കാരണം നമ്മൾ അടച്ച പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസൊക്കെ ഈ ഒരു തദ്ദേശ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടി, നടത്തിപ്പിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപറേഷൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് തന്നെ, മാർച്ച് മുപ്പത്തി ഒന്നിന് മുന്നേ തന്നെ ഈ ഒരു അധികമായി അടച്ച പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസൊക്കെ തിരിച്ചു നൽകണമെന്ന്. അപ്പോൾ ഈ അധികമായി അടച്ച ഈ ഒരു പെർമിറ്റ് ഫീസും അപേക്ഷാ ഫീസൊക്കെ തിരിച്ച് ലഭിക്കാൻ വേണ്ടി നമ്മൾ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ കോർപ്പറേഷനിലോ ഒന്നും പോവേണ്ട ആവശ്യമില്ല. ഇത് ലഭിക്കാൻ വേണ്ടി നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷ നൽകുകയാണ് വേണ്ടത്. ഇത് തിരിച്ച് ലഭിക്കാനുള്ള ഓൺലൈനായിട്ട് അപേക്ഷ നൽകേണ്ട സോഫ്റ്റ്വെയറിന്റെ കുറച്ച് അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ അപേക്ഷ നൽകേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതുവരെ ഡീറ്റെയിൽ ആയിട്ട് പുറത്തുവിട്ടിട്ടില്ല. ഓൺലൈനായിട്ട് അപേക്ഷ നൽകേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഈ ഒരു പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ആ ഒരു ഓൺലൈൻ അപേക്ഷ എങ്ങനെ നൽകണം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരും അധികമായി അടച്ച തുക റീഫണ്ട് ലഭിക്കാൻ വേണ്ടി പഞ്ചായത്തിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്കോ പോകേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ട് സൈറ്റ് വഴി നമുക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ നൽകി കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടിലേക്ക്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ അധികമായി അടച്ച തുക തിരിച്ചു വരുന്ന രീതിയിലാണ് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൈറ്റിൻ്റെ കുറച്ച് പ്രവർത്തനങ്ങൾ, അതായത് സൈറ്റിലുള്ള അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് കുറച്ച് ടൈം ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇവർ പിന്നീട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും, ഓൺലൈനായിട്ട് എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത് എന്നുള്ളത്. എന്ത് വന്നാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് മുന്നേ തന്നെ ഈ ഒരു അധികമായി അടച്ച തുക തിരിച്ചു നൽകണമെന്ന് ഗവൺമെൻറ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് മുന്നേ തന്നെ നമുക്ക് ഈ അധികമായി അടച്ച തുക തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഓൺലൈനായിട്ട് എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.